സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ വാഹനങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് പരിശോധന നടത്തി. പിറവം സെന്റ് ജോസഫ് ഹൈസ്കൂൾ മൈതാനത്ത് നടന്ന പരിശോധനയിൽ പിറവം, കൂത്താട്ടുകുളം ഉപജില്ലകളിലെ ബസ്സുകളെത്തി. അറുപത്തിയെട്ട് സ്കൂൾ വാഹനങ്ങളാണ് മോട്ടോർ വാഹന വകുപ്പ് പരിശോധന നടത്തിയത്.
ടയറുകൾ, brake, horn, indicator, speed governor, G P S സംവിധാനം, അഗ്നിരക്ഷാ ഉപകരണം തുടങ്ങിയവയെല്ലാം പരിശോധിക്കപ്പെട്ടു. പരിശോധന പൂർത്തിയാക്കിയ വാഹനങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പിന്റെ സ്റ്റിക്കർ ചില്ലിൽ പതിപ്പിച്ചു. പിറവത്ത് മൂവാറ്റുപുഴ ആർ ടി ഒ കെ സുരേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ പരിശോധനയ്ക്ക് joint R T O C Chandrabhanu, vehicle ഇൻസ്പെക്ടർമാരായ ജിൻസ് George, Bharathchandran, assistant motor vehicle ഇൻസ്പെക്ടർമാരായ M Dinesh Kumar, K A Semiyulla, Sibimon Unni, P M Madhusoodanan എന്നിവർ നേതൃത്വം നൽകി.
പരിശോധനയാണ് നമ്മൾ ഇവിടെ പ്രധാനമായിട്ടും ഇന്ന് നടത്തുന്നത്. പിറവം, കൂത്താട്ടുകുളം മേഖലകളിലുള്ള സ്കൂൾ ബസ്സുകളാണ് ഇന്നിവിടെ പരിശോധിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മൾ അതിന്റെ യാന്ത്രികക്ഷമത പരിശോധനയാണ് ഇന്ന് നടത്തുന്നത്. അതുപോലെ തന്നെ സ്പീഡ് ഗവർണറുകൾ വിച്ഛേദിച്ചിട്ടുള്ള വാഹനങ്ങളുണ്ടോ, അതിന്റെ കാലിബ്രേഷൻ സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ തന്നെ വി എൽ ടി ഡി, ടയറുകൾക്ക് തേയ്മാനം സംഭവിച്ചിട്ടുള്ള വാഹനങ്ങളുണ്ടോ, അതിന്റെ വൈപ്പറുകൾ വർക്ക് ചെയ്യുന്നുണ്ടോ, ബ്രേക്ക് ലൈറ്റുകൾ, ഇൻഡിക്കേറ്ററുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് രാവിലെ ഏഹ്, വാഹന പരിശോധനകളിലൂടെ നടത്തുന്നത്. അതിനുശേഷം ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രൈവർമാർക്കായിട്ട് ഒരു ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കുന്നുണ്ട്. അത് എല്ലാ കൊല്ലങ്ങളിലും എന്തിനാണ് നമ്മൾ ഈ ബോധവൽക്കരണ ക്ലാ- ക്ലാസ് നടത്തുന്നത് എന്ന് ചിലപ്പോൾ ആ, ചിലർ ചിന്തിക്കുക. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങളും ഓരോ പ്രാവശ്യവും അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് നമ്മുടെ ഡ്രൈവർമാർ ബോധവാന്മാരായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൂടാതെ നമ്മൾ നമ്മുടെ കുട്ടികൾ സുരക്ഷിതമായിട്ട് ഏഹ്, നമ്മുടെ ഭവനങ്ങളിൽ തിരിച്ചെത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ബോധവൽക്കരണ കാ- ക്ലാസ്സും അതുപോലെ തന്നെ ഈ വാഹന പരിശോധനയും മോട്ടോർ വാഹന വകുപ്പ് മുൻകൈ എടുത്തുകൊണ്ട് നടത്തുന്നത്. ഏഹ്, ബഹുമാനപ്പെട്ട മൂവാറ്റുപുഴ ആർ ടി ഒ ശ്രീ സുരേഷ് കുമാർ സാറിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് ഇവിടെ വാഹന പരിശോധന നടക്കുന്നത്. സാ- സാറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇന്ന് വാഹന പരിശോധന ഇവിടെ നടത്തപ്പെടുന്നത്. ഇനിയും തുടർന്നുള്ള വർഷങ്ങളിലും അതുപോലെ തന്നെ ഈ അധ്യയന വർഷത്തിലും ഈ വാഹനങ്ങൾ നമ്മൾ തുടർ പരിശോധനകൾ നടത്തുന്നതാണ്. ഏതെങ്കിലും വാഹനങ്ങളിൽ ഇതുപോലെ പാസ്സാകുന്ന വാഹനങ്ങൾക്കെല്ലാം നമ്മൾ ഒരു സ്റ്റിക്കർ പതിച്ചു കൊടുക്കും. ഈ സ്റ്റിക്കറുകൾ ഇല്ലാത്ത വാഹനങ്ങൾക്കെതിരെ ഇനി നമ്മൾ റോഡിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതാണ്. തുടർന്നും കർശന പരിശോധനകൾ ഉണ്ടായിരിക്കുന്നതാണ്.
തുടർന്ന് ഉച്ചകഴിഞ്ഞ് രണ്ട് മുതൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ബസ് ഡ്രൈവർമാർക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പിറവം നഗരസഭാ joint R T O C Chandrabhanu അധ്യക്ഷത വഹിച്ച പരിപാടി പിറവം നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ജൂലി സാബു ഉദ്ഘാടനം ചെയ്തു. വെഹിക്കിൾ ഇൻസ്പെക്ടർ ഭരത്ചന്ദ്രൻ ക്ലാസ് ബസ് ഡ്രൈവർമാർക്കായി നയിച്ചു.
മാത്രം എന്തിനാണ് ഇത്രയും ഏറെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നൊരു സംശയം ചിലപ്പോൾ നിങ്ങൾക്കുണ്ടാവാം. എന്തുകൊണ്ടെന്നാൽ കുട്ടികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലെ ഉയർന്നു വരുന്ന അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ഉയർന്നു വരുന്ന താരങ്ങളാകുന്നു. അവരുടെ ജീവനാണ് നമുക്ക് ഏറ്റവും വിലപ്പെട്ടത്. അതിനാൽ ആ കുട്ടികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ സുരക്ഷിതമായിട്ട് കൊണ്ടുപോകുന്ന ഒരു വലിയ ഉത്തരവാദിത്വം നിങ്ങളിലുണ്ട്. അതിന് ആദ്യമായിട്ട് വേണ്ടത് ഈ വാഹനങ്ങൾ സുരക്ഷിതമായിരിക്കണം എന്നുള്ളതാണ്.